സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ചരിത്രം കുറിച്ച ആലിൻ ഷെറിന്റെ സംസ്കാരം ഇന്ന് വൈകിട്ട് mallappally നെടുങ്ങാടപ്പള്ളി CSI ചർച്ചിൽ സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കുക. മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം അല്പസമയത്തിനകം ബന്ധുക്കൾക്ക് കൈമാറും.
Alin Sherin ഇന്ന് നാട് യാത്രയയപ്പ് നൽകുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ ദാ ഈ കാണുന്ന മോർച്ചറിയിലാണ് Alin ഷെറിൻ്റെ മൃതദേഹം, ഭൗതികദേഹം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. 6:30-ക്ക് ശേഷം അവിടെ നിന്നും ഭൗതികദേഹം പുറത്തേക്ക് എടുക്കും. അതിനുശേഷം ഈ ആശുപത്രിയുടെ തന്നെ ഒരു ചാപ്പലുണ്ട്. ആ ചാപ്പലിൽ അല്പസമയം ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായിട്ടുള്ള അവസരം ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് നൂറുകണക്കിന് ആളുകൾ എത്തിക്കഴിഞ്ഞു. Alin Sherin വിട നൽകുന്നതിനായി ഒരു നാട് തന്നെ എത്തിയിരിക്കുന്നു. Alin Sherin ഒരുപക്ഷെ നേരിട്ട് കാണാത്തവർ പോലും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. കാരണം അത്രയും മഹത്തായ ഒരു കാര്യമാണ് ആ കുടുംബം സമൂഹത്തോട് ചെയ്തിരിക്കുന്നത്. 4 പേർക്ക് പുതുജീവൻ ഏകിക്കൊണ്ടാണ് ആ കുഞ്ഞു മാലാഖ ഇന്ന് നമ്മയൊക്കെ വിട്ടു പോകുന്നത്. അപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ധാരാളം ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 6:30 മുതൽ അല്പസമയം ഈ ആശുപത്രിയോട് ചേർന്നുള്ള ചാപ്പലിൽ തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരം ആളുകൾക്ക് ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഭൗതികദേഹം നെടുങ്ങാടപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ എത്ര സമയം ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സമയം കൊടുക്കും?
നിലവിൽ 7 മണി തൊട്ട് 7:30 വരെ ജോർജ് മാത്തൻ മിഷൻ ഹോസ്പിറ്റലിൻ്റെ ചാപ്പലിൽ വെച്ചിട്ടുണ്ട്. 7 തൊട്ട് 7:30 വരെ ഇവിടെയുണ്ട്. 7:30-ക്ക് ശേഷം ഭവനത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഭവനത്തിൽ ഒരു 2:30-ഓടെ, അതായത് 2 മണിക്ക് ശുശ്രൂഷ ആരംഭിച്ച് 2:30-ക്ക് അവിടുന്ന് എടുത്ത് പിന്നീട് പള്ളിയിലേക്ക് മാറ്റുന്നതാണ്. നെടുങ്ങാടപ്പള്ളി CSI പള്ളിയിലേക്ക് മാറ്റുന്നതാണ്.
ഒരുപക്ഷെ ഒട്ടനവധി ആളുകളായിരിക്കും എത്തുക. അതിനുള്ള സൗകര്യങ്ങളൊക്കെ, എല്ലാവർക്കും അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ഇവിടെ എല്ലാവർക്കും കൊടുക്കാം, അന്ത്യ സൗകര്യമുണ്ട്.
നൂറുകണക്കിന് ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ പറഞ്ഞത് 7:30 വരെയെങ്കിലും ഇവിടെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും സ്വഭവനത്തിലേക്ക്, നെടുങ്ങാടപ്പള്ളിയിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ നിന്നും 4 കിലോമീറ്റർ ദൂരെയാണ് വീട് എന്നുള്ളത്. അപ്പോൾ അവിടേക്കായിരിക്കും കൂടുതൽ ആളുകൾ എത്തുക. ഇതിപ്പോൾ ആശുപത്രിയാണ്, മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയാണ്. ആശുപത്രിയിലേക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ദൂരദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും ഇവിടേക്ക് എത്തുന്നു. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്നും വീട്ടിലേക്ക്, സ്വഭവനത്തിലേക്ക് ഭൗതികദേഹം കൊണ്ടുപോകും. ഇപ്പോൾ ബന്ധുമിത്രാദികളും ഒപ്പം തന്നെ പ്രദേശവാസികളും ഒക്കെയുണ്ട്. Alin ഷെറിൻ്റെ അമ്മയുടെ വീട് എന്നുള്ളത് ഈ ആശുപത്രിക്ക് സമീപം തന്നെയാണ്. അമ്മയുടെ മാതാവിൻ്റെ ഇടവക കൂടിയാണ് ഇത്. അപ്പോൾ ആ ഒരു ചാപ്പലിൽ തന്നെ ആദ്യം അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരമാണ് ബന്ധുമിത്രാദികൾക്കും ഒപ്പം തന്നെ മറ്റ് പ്രദേശവാസികൾക്കും നാട്ടുകാർക്കും ഒക്കെയുള്ളത്. അതിനുശേഷം അല്പസമയം ഇവിടെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരം ഏവർക്കും ഉണ്ടാകും. അതിനുശേഷമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുക.